Kerala സർക്കാരിൻ്റെ ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന ആശയം നിയമസഭയും ഏറ്റെടുത്തിരിക്കുകയാണ്. ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ച്, പൂർണ്ണമായും ജൈവവളം മാത്രം ഉപയോഗിച്ചുകൊണ്ട് തനി നാടൻ വിഭവങ്ങൾ യഥേഷ്ടം കൃഷി ചെയ്യുന്ന ഒരു വളരെ വിശാലമായ ജൈവ സംസ്കാരം Kerala നിയമസഭയ്ക്കുണ്ട്. മുൻ വർഷങ്ങളിലെന്ന പോലെ തന്നെ ഇത്തവണ ഇത്തവണയും ഈ വർഷവും നമ്മൾ വളരെ ഗംഭീരമായ ഒരു വിളവെടുപ്പ് മഹോത്സവം ഇത് ആരംഭിച്ചിരിക്കുകയാണ് ഇന്ന് മുതൽ. ഇതൊരു മാതൃകയാണ്. ഒരു പുതിയ ജൈവ പച്ചക്കറി സംസ്കാരം Kerala ത്തിലുണ്ടാവേണ്ടതിൻ്റെ മാതൃകയാണ് kerala niyamasabha ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഈ ജൈവ കൃഷി മേള, ജൈവ കൃഷി സംസ്കാരം, സസ്യങ്ങൾ മാത്രമല്ല, പിന്നെ പച്ചക്കറി തൈകൾ മാത്രമല്ല, ഒരു സംസ്കാരവും കൂടെ വച്ചു പിടിപ്പിച്ചുകൊണ്ട് ഇവിടെ മാതൃകയായി പ്രവർത്തിക്കുന്ന നമ്മുടെ Kerala നിയമസഭയുടെ അഭിമാനമായ നമ്മുടെ പ്രവർത്തകർക്ക് ഈ കർഷക കൂട്ടായ്മയ്ക്ക് സ്നേഹത്തോടെ ഹൃദയപൂർവ്വമായി നന്ദി പറയുകയും കൂടെ ചെയ്യാണ് ഈ അവസരത്തിൽ.